എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഒരു 2-3 ദിവസത്തിന് മുന്നേ ഒരു ഒന്നിലധികം പ്രേക്ഷകരായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾ എന്നെ വിളിച്ചിരുന്നു. സാറേ, ഇപ്പോൾ ഈ അറ്റാക്ക് വളരെ സിവിയറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു പിന്നെ റെമഡി ഞങ്ങൾക്ക് പറഞ്ഞു തരണം. അപ്പോൾ എന്തെങ്കിലും സാറ് ചെയ്യുന്ന ഒരു വൈദ്യമുറയുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് പറഞ്ഞു തരണം എന്നും പറഞ്ഞ് എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് ആലോചിച്ചപ്പോൾ നിങ്ങൾക്കത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതും കൂടെ ആയിരിക്കണമല്ലോ. അല്ലാതെ ഞാൻ പിന്നെ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത പിന്നെ ചെടിയുടെ പേരും പേരിൻ്റെ കാര്യങ്ങളും എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമില്ല. അതുകൊണ്ട് എന്നാ ഫലം കിട്ടുകയും വേണം. അപ്പൊ അതുകൊണ്ട് അതിന് പറ്റിയ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വൈദ്യമുറയാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി നമ്മുടെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യുവാനായി ഓരോ ലൈക്കും കൂടി ഇടുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഒരു ലേശം നാരങ്ങാ നീരെടുക്കുക. എല്ലാം സമ അളവാണ്, സമ അളവല്ല, പിന്നെ നാരങ്ങാ നീര് ലേശം കുറച്ചെടുത്താൽ മതി. ഇപ്പോൾ ഒരു നാരങ്ങയുടെ നീര്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് ഇഞ്ചിയുടെ ചാറ്. അപ്പൊ ഇഞ്ചി തൊലി കളയുക, തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിയുക. അരിഞ്ഞതിന് ശേഷം അത് ലേശം വെള്ളം ചേർത്ത് അത് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ചെറിയൊരു തുണിയിൽ വെച്ച് പിഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ചാറ് വരും. അതിനുശേഷം നമ്മുടെ വെളുത്തുള്ളി ചാറ്. വെളുത്തുള്ളി ചാറ് എങ്ങനെ എടുക്കും? അതും ഈ പറഞ്ഞതുപോലെ തൊലി കളയുക. തൊലി കളഞ്ഞ് കുറച്ച് കൂടുതൽ തൊലി കളഞ്ഞ് വെച്ചിട്ട് അത് ഒന്ന് ചതയ്ക്കണം. ചതച്ചിട്ട് ഇതൊരു വെള്ള തുണിയിൽ ഇങ്ങനെ കിഴി നടുക്ക് വെച്ചിട്ട് നാല് സൈഡും കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ കറക്കുമ്പോൾ അതിനകത്ത് നിന്ന് ചാറ് ഇറ്റ് വീഴും. അപ്പൊ അങ്ങനെയും ചാറെടുക്കാം. അപ്പൊ ഇതിനകത്തൊരു വിശേഷം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇഞ്ചിച്ചാറും വെളുത്തുള്ളിയുടെ ചാറും വന്നിട്ട് സമ അളവ് ആയിരിക്കണം. ഇഞ്ചിച്ചാറും വെളുത്തുള്ളിച്ചാറും സമ അളവ്. നാരങ്ങ നീരെടുക്കുന്നത് ഈ ഇഞ്ചിച്ചാറിൻ്റെയും, ഇഞ്ചിച്ചാറ് എത്ര എടുക്കുന്നു അല്ലെങ്കിൽ പിന്നെ വെളുത്തുള്ളിയുടെ ചാറ് എത്ര എടുക്കുന്നു അതിൻ്റെ താഴത്തെ അളവിലേ നിൽക്കാവൂ.
ഇപ്പൊ ക്ലിയർ ആയല്ലോ. അപ്പൊ ഇഞ്ചിയുടെ ചാറ് എടുക്കുന്ന ചാറും അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഒന്നുകിൽ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ചാറും സമ അളവാണല്ലോ എടുത്തത്. അപ്പൊ ഈ സമ അളവ് എടുത്ത ആ ഒരു ക്വാണ്ടിറ്റിയിൽ നിന്ന് കുറഞ്ഞു വേണം ഇരിക്കാനായിട്ട് പിന്നെ നാരങ്ങയുടെ ചാറ്. ഓക്കെ, അവിടം വരെ ക്ലിയർ ആയല്ലോ. എന്നിട്ട് ഇതിന്റെ 2 മടങ്ങ് വെള്ളം, അപ്പൊ ഒരു 2 ഗ്ലാസ് വെള്ളം അങ്ങ് ചേർത്തു അതിനകത്ത്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് തിളപ്പിക്കുക, നന്നായിട്ട് അങ്ങ് തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ ഇതിനകത്ത് നുരയും പതയും വരും. ഈ നുരയും പതയും എന്താണ് സംഭവം? ഇതിൽ അടങ്ങിയിരിക്കുന്ന വേസ്റ്റും അതുപോലെ തന്നെ പിന്നെ അതിൻ്റെ ടോക്സിനായിട്ടുള്ള ഭാഗവുമാണ് ഈ നുരയും പതയുമായിട്ട് വരുന്നത്. അതാണ് നമ്മൾ അരിപ്പ കൊണ്ട് അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് അത് നമ്മൾ അതിങ്ങ് വകഞ്ഞ് മാറ്റിയെടുക്കുക. ഇതെല്ലാം മാറ്റി അത് ഇങ്ങനെ തിളച്ചിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, നമ്മൾ മാറ്റി കൊടുത്തോണ്ടേയിരിക്കുക. അങ്ങനെ അത് മാറ്റി കഴിയുമ്പോഴത്തേക്ക് നല്ല പ്യുവറായിട്ട് ഈ മൂന്നിൻ്റെയും ചാറ് അതിനകത്ത് ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അവിടം വരെ ക്ലിയർ ആയല്ലോ. എന്നിട്ട് ആ ക്വാണ്ടിറ്റി എത്രയുണ്ടെന്ന് നോക്കുക. നമ്മൾ തിളപ്പിച്ചാറിയതിന് ശേഷം അതിൻ്റെ കാൽ ഭാഗം നമ്മുടെ apple cider vinegar department സ്റ്റോറിൽ നമുക്ക് കിട്ടും. അതിൻ്റെ ആ അളവിൻ്റെ കാൽ ഭാഗം ഇതങ്ങോട്ട് ചേർക്കുക. അതും ക്ലിയർ ആയല്ലോ. ചേർത്തിട്ട് ഇത് മൊത്തം ഒരളവുണ്ടല്ലോ, ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം അതിൻ്റെ പാതി അളവ് ശുദ്ധമായ തേൻ ചേർക്കുക അതിൻ്റെ കൂടെ. അപ്പോ ഇഞ്ചിച്ചാറ്, നാരങ്ങാച്ചാറ്, പൂണ്ടിന്റെ ചാറ്, ഇത് മൂന്നും ചേർത്ത് നമ്മൾ പിന്നെ 2 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് അത് തിളച്ച് അതിൻ്റെ ടോക്സിൻ എല്ലാം പോയതിന് ശേഷം, അതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം പോയതിന് ശേഷം നമ്മൾ അതിൻ്റെ കാൽ ഭാഗം, ആ അളവിൻ്റെ കാൽ ഭാഗം നമ്മൾ ആപ്പിൾ സൈഡർ വിനെഗർ ചേർത്തു. ചേർത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ആ അളവ് എത്രയുണ്ടോ അതിൻ്റെ നേർപകുതി അളവ് ശുദ്ധമായ തേൻ ചേർക്കുക. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓക്കെ, മിക്സ് ചെയ്ത് ഇത് ഒരു ഗ്ലാസ് ജാറിൽ ഇട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെച്ചേക്കണം. ഓക്കെ, അടച്ചു വെച്ച് രാവിലെ വൈകിട്ട് ഓരോ ടീസ്പൂൺ വീതം കഴിച്ചു വന്നാൽ ഹാർട്ട് ബ്ലോക്ക് ആൻജിയോഗ്രാമും ഒരു ഗ്രാമും ചെയ്യണ്ട, എല്ലാം അങ്ങ് പൊക്കോളും. പിന്നെ അറ്റാക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള എല്ലാ സംഗതികളും നിങ്ങൾക്ക് ഈ ഒരൊറ്റ ടോണിക്കിൽ നിന്ന് തന്നെ ഇത് നിങ്ങൾക്ക് കിട്ടും. ഇത് ടോണിക് എന്ന് പറയുന്നതിനെക്കാട്ടിലും ഇതൊരു കായകൽപ്പമാണ്. ഇത് വളരെ അപൂർവമായിട്ടാണ് ഞാൻ പിന്നെ ആൾക്കാർക്ക് പിന്നെ പറയുന്നത്. ഇതിപ്പോ ആദ്യമായിട്ടാണ് ഞാൻ പിന്നെ നിങ്ങൾക്ക് അത് പറഞ്ഞു തരാൻ കാരണം ഒരു മനുഷ്യന്റെ ജീവൻ സംബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അത് മാത്രവുമല്ല, എനിക്ക് ഈ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്ന് എൻ്റെ മനസ്സിൽ ഉണ്ട്. അപ്പൊ അതിന് സമയമനുസരിച്ച് ഞാനത് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇനിയിപ്പോ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, വരുന്നുണ്ട്. അപ്പൊ ഓക്കെ, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഓക്കെ, ഇനിയിപ്പോ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്താം. Thank you.